ഒരു പെൺകുട്ടി നടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ ഭ്രാന്തനായ ഒരു മനുഷ്യൻ അവളുടെ നേർക്ക് വരുന്നതായി കണ്ട് ആകെ പേടിച്ച് ഫോൺ എടുത്ത് വിളിച്ച് ഒന്നും അറിയാത്ത പോലെ അവിടെ നിന്ന് പൊക്കളയുന്നു. എന്നാൽ ഭ്രാന്തനായ മനുഷ്യൻ നോക്കുമ്പോൾ മുഖം മൂടിയിട്ട് രണ്ട് കള്ളന്മാർ നടന്നു വരുന്നത് കണ്ട് അയാൾ ആകെ പേടിച്ച് ഫോൺ എടുത്ത് വിളിച്ച് അവിടെ നിന്ന് പോകുന്നു. എന്നാൽ അവന്മാര് നടന്നു വന്ന് നോക്കുമ്പോൾ പേടിപ്പിക്കുന്ന ഒരു ജോക്കർ തങ്ങളുടെ നേർക്ക് വരുന്നത് കണ്ട് അവന്മാരും അവിടെ നിന്ന് പൊക്കളയുന്നു. എന്നാൽ ജോക്കർ നോക്കുമ്പോൾ നല്ല ശക്തിയുള്ള ഒരു കരാട്ടക്കാരൻ തന്റെ നേർക്ക് വരുന്നത് കണ്ട് അയാളും ആകെ പേടിച്ച് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി പൊക്കളയുന്നു. എന്നാൽ കരാട്ടക്കാരൻ നോക്കുമ്പോൾ ചെയിൻസായുമായിട്ട് ഒരു സൈക്കോ അവന്റെ നേർക്ക് വരികയാണ്. ഇത് കണ്ട് അവനും പേടിച്ച് അവിടെ നിന്ന് പൊക്കളയുന്നു. എന്നാൽ സൈക്കോ നോക്കുമ്പോൾ ഒരു പ്രേതം തന്റെ നേർക്ക് നടന്നു വരികയാണ്. ഇത് കണ്ട് അയാളും പേടിച്ചു പോകുമ്പോൾ ആ പ്രേതത്തിന്റെ നേർക്ക് രണ്ട് പ്രേതങ്ങൾ നടന്നു വരുന്നതായി കാണുകയും ഇത് കണ്ട് അവളും പേടിച്ച് മാറിപ്പൊക്കളയുന്നു. രണ്ട് പ്രേതങ്ങൾ നോക്കുമ്പോൾ പറന്നു വരുന്ന കുറച്ചുകൂടെ ഭീകരമായ പ്രേതം തങ്ങളുടെ നേർക്ക് വരികയാണ്. ഇതോടെ അവളുമാരും മാറിപ്പൊക്കളയുന്നു. എന്നാൽ മാറി നിന്ന എല്ലാ പ്രേതങ്ങളും കൂടി നോക്കുമ്പോൾ വേറെ ഒരാളെ അവർ കണ്ടിരിക്കുകയാണ്.
നിന്ന് വന്ന ശാന്തരാത്രി.
ഇത് കണ്ട് എല്ലാരും പേടിച്ച് അവിടെ നിന്ന് മാറിപ്പൊക്കളയുന്നു.